ശബരിമല വലിയ ചർച്ചയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ശബരിമലയിലുണ്ടായ തീപിടുത്തത്തിൽ അന്നത്തെ വിഗ്രഹത്തിനും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അന്നത്തെ അയ്യപ്പ വിഗ്രഹം കണ്ടവർ ഇന്ന് വളരെ പരിമിതമായിരിക്കും. അന്നത്തെ വിഗ്രഹത്തിൽ നിന്ന് കാര്യമായ വ്യത്യാസമുണ്ട് ഇന്നത്തെ വിഗ്രഹത്തിന്.
ശബരിമലയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലുണ്ടായ അഗ്നിബാധയ്ക്ക് ശേഷം പ്രതിഷ്ഠിക്കപ്പെട്ട വിഗ്രഹത്തിന് മുൻ വിഗ്രഹത്തിൽ നിന്ന് കാര്യമായ വ്യത്യാസം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മേടമാസ പൂജയ്ക്ക് ശേഷം അടച്ച ക്ഷേത്രം അഗ്നിബാധയിൽ പൂർണ്ണമായി കത്തി നശിച്ചിരുന്നു. അയ്യപ്പന്റെ വിഗ്രഹവും അന്ന് തകർന്നിരുന്നു. തുടർന്ന് വിഗ്രഹം ഉണ്ടാക്കാനുള്ള ശ്രമം ആരംഭിച്ചു. പക്ഷേ മാതൃകയായി എടുക്കാൻ ഒരു ചിത്രം പോലും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ തിരുവിതാംകൂർ കൊട്ടാരത്തിലെ പൂജാമുറിയിലുണ്ടായിരുന്ന ഒരു ചിത്രമാണ് പുതിയ വിഗ്രഹം ഉണ്ടാക്കാൻ ആശ്രയിച്ചത്. ആദ്യ വിഗ്രഹത്തിൽ നിന്ന് കാര്യമായ മാറ്റം ചെങ്ങന്നൂരിൽ നിർമ്മിച്ച വിഗ്രഹത്തിനുണ്ടായി. തട്ടാവിള നീലകണ്ഠ പണിക്കരും അനുജൻ അയ്യപ്പ പണിക്കരുമാണ് വിഗ്രഹം നിർമ്മിച്ചത്. പഴയ വിഗ്രഹത്തിന് പ്രഭയുണ്ടായിരുന്നു. വിഗ്രഹത്തിന്റെ കണ്ണ് തുറന്നിരുന്നു. പുതിയത് ധ്യാനാവസ്ഥയിലാണ്. ചതുരത്തിലുള്ള പീഠമായിരുന്നു പഴയതിനുണ്ടായിരുന്നത്. പുതിയതിന് വൃത്താകൃതിയിലാണ് പീഠമുള്ളത്. ചരിത്രകാരനായ ചേലങ്കാട് ഗോപാലകൃഷ്ണന്റെ ഗ്രന്ഥശേഖരത്തിലാണ് ഈ പടം ഇപ്പോഴുമുള്ളത്.